ഹായ് എവ്രി വൺ, ഇന്ന് നമ്മൾ ലേവൈറ്റിൽ ഷെയർ ചെയ്യുന്നത് കുറച്ച് വെൽവെറ്റ് വെച്ചിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വെൽവെറ്റിന്റെ കളക്ഷൻസ് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് ഡിസൈൻസ് ആണ്. കസ്റ്റമറുടെ റിക്വയർമെന്റ് അനുസരിച്ച് ചെയ്തെടുത്തിട്ടുള്ള ഡിസൈൻസ് ആണ്. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു മോം ആൻഡ് ഡോട്ടർ കോമ്പോയിൽ ചെയ്തിട്ടുള്ള ഈ ഒരു ഡിസൈൻ ആണ്. ഇതിന്റെ മെയിൻ അട്രാക്ഷൻ ഇതിന്റെ ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ നെക്കിലും സ്ലീവിലുമാണ് നമ്മൾ ഹാൻഡ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അത് തന്നെ നമ്മൾ ദുപ്പട്ടയുടെ വൺ സൈഡിലും കൊടുത്തിട്ടുണ്ട്. അത് ഈ ഒരു ഡ്രസ്സിന് ഒന്നുകൂടെ ഒന്ന് എൻഹാൻസ് ചെയ്യിക്കുന്ന രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. കിഡിന്റെ പോർഷനിലേക്ക് വരികയാണെങ്കിൽ അത് യോക്ക് പോർഷനിലാണ് നമ്മൾ വെൽവെറ്റ് മെറ്റീരിയൽ ചൂസ് ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ബ്ലാക്കിൽ ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൽവാർ ആണ്. ബ്ലാക്ക് എപ്പോഴും നല്ല റിച്ച് ആയിട്ട് തോന്നുമെങ്കിലും അത് വെൽവെറ്റിലേക്ക് വരുമ്പോൾ എക്സ്ട്രീംലി ഒരു ഒരു എലഗന്റ് ആയിട്ടുള്ള ലുക്കാണ് വരുന്നത്. ഇതിൽ നമ്മൾ ഡബിൾ ലെയറിൽ വരുന്ന ഇതേപോലത്തെ ഒരു ഹാൻഡ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ദുപ്പട്ടയിലാണെങ്കിലും ബോട്ടത്തിന്റെ എൻഡിലായാലും ആ ഒരു തിക്കായിട്ട് തന്നെയുള്ള വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സ്പ്രെഡിങ് കൂടി ആഡ് ചെയ്തപ്പോൾ ഇതിന്റെ കംപ്ലീറ്റ് ലുക്ക് ഒന്ന് ഹെവി ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ ബ്ലാക്കിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് എന്ന് വേണമെങ്കിൽ പറയാം. റെഡിലേക്ക് ചെയ്തെടുത്തിട്ടുള്ള ഒരു അടിപൊളി സൽവാറാണിത്. ഇതിൽ നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്തിട്ടുള്ളത് ബോട്ടത്തിന്റെ എൻഡിലും അതേപോലെ ടോപ്പിന്റെ എൻഡിലും തിക്കായിട്ടുള്ള ഹാൻഡ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ദുപ്പട്ടയിൽ ഓൾ റൗണ്ട് ഈ ഒരു വർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കട്ട് ബീഡ്സും സീക്വൻസും വെച്ചിട്ടാണ് നമ്മൾ ഈ കംപ്ലീറ്റ് വർക്കും ചെയ്തെടുത്തിട്ടുള്ളത്. ദുപ്പട്ടയായാലും ടോപ്പാണെങ്കിലും ബോട്ടാണെങ്കിലും നല്ല ഹെവി ആയിട്ട് പാർട്ടി വെയർ ആയിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി വന്നിട്ടുള്ളത് ഈ ഒരു ഓറഞ്ച് ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുള്ള വെൽവെറ്റിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഇതിന്റെ ബോട്ടത്തിലും അതേപോലെ തന്നെ നെക്കിന്റെ യോക്ക് പോർഷനിലുമായിട്ടാണ് നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരുപാട് എൻക്വയറി വന്നിട്ടുള്ള വെൽവെറ്റിന്റെ ഈ ഒരു ഡിസൈനാണ്. നമ്മൾ ഡബിൾ ഷെയ്ഡിൽ ചെയ്തെടുത്തിട്ടുള്ള ഡിസൈനാണ്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ കംപ്ലീറ്റ്ലി ഡൈ ചെയ്തിട്ടുണ്ട്. അതും ഡബിൾ ഷെയ്ഡിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിന്റെ നെക്കിലും അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും ദുപ്പട്ടയിലും ഒക്കെ ആയിട്ട് ഹാൻഡ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി കസ്റ്റമറുടെ റിക്വയർമെന്റ് അനുസരിച്ച് അവർ ചൂസ് ചെയ്ത കളറിലേക്കാണ് നമ്മളിത് ഡൈ ചെയ്തിട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു ടോപ്പിന്റെ എൻഡ് പോർഷനിൽ ഈ ഒരു ഡബിൾ ലെയറിൽ വരുന്ന വർക്ക് പ്രൊവൈഡ് ചെയ്തത് അതിനൊന്നുകൂടെ ഒന്ന് റിച്ച് ആക്കിയിട്ട് തോന്നിക്കുന്നുണ്ട്. ബോട്ടത്തിന്റെ എൻഡിലായാലും അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലായാലും ഈ ഒരു വർക്ക് തന്നെയാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ദുപ്പട്ടയിലും കംപ്ലീറ്റ്ലി ഇതേപോലെ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ അവൈലബിൾ ആയിട്ടുള്ള വെൽവെറ്റിൽ ചെയ്തെടുത്തിട്ടുള്ള ഡിസൈനാണ്. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള സ്കാലപ്പാണ് നമ്മളിതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നെക്കിലും അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലുമായിട്ട് നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബോർഡർ വർക്ക് പോലെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിൽ കംപ്ലീറ്റ്ലി നമ്മൾ സ്പ്രെഡിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ബ്രൈഡ്സ് മെയ്ഡിനോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനോ വേണമെങ്കിൽ പിന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഡിസൈനാണിത്.
ഇനി ചെയ്തെടുത്തിട്ടുള്ളത് അവൈലബിൾ ആയിട്ടുള്ള വെൽവെറ്റിൽ തന്നെ മെറൂണിലും അതേപോലെ തന്നെ ഒരു ഗ്രേപ്പ് ഷെയ്ഡിലും ചെയ്തെടുത്ത് അപ്പ് ആൻഡ് ഡൗണിൽ ആ ഒരു രീതിക്ക് ചെയ്തെടുത്തിട്ടുള്ള ഡിസൈനാണിത് വന്നിട്ടുള്ളത്. സ്ലീവിലും നെക്കിലും ഒക്കെ നമ്മൾ ലേസ് വർക്കാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി വന്നിട്ടുള്ളത് ഈ ഒരു ഓറഞ്ച് ഷെയ്ഡ്, ബ്രിക്ക് ഓറഞ്ച് ആ ഒരു ഷെയ്ഡിലൊക്കെ ചെയ്തെടുത്തിട്ടുള്ള ഡൈയിങ് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ഡിസൈനാണ്. ഇത് വന്നിട്ടുള്ളത് നമ്മൾ കംപ്ലീറ്റ്ലി ഡൈ ചെയ്തിട്ട് ചെയ്തിട്ടുള്ള ഈ ഡിസൈനിൽ നമ്മൾ നെക്കിലും അതേപോലെ സ്ലീവിൻ്റെ എൻഡിലും ടോപ്പിൻ്റെ എൻഡ് പോർഷനിലും ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് വിഡ്ത്തിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷോളിലേക്ക് വരികയാണെങ്കിൽ കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള സ്കാലപ്പാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ സ്ലീവും അതേപോലെ തന്നെ ടോപ്പിൻ്റെ എൻഡ് പോർഷനുമാണ്. സ്ലീവ് നമ്മൾ ഒരു റഫിൾ സ്ലീവിൽ കഫിലാണ് നമ്മൾ കംപ്ലീറ്റ്ലി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ടോപ്പ് പോർഷൻ അത്യാവശ്യം ഹെവി ആയതുകൊണ്ട് തന്നെ ദുപ്പട്ട നമ്മൾ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ടോപ്പിൻ്റെ ഈ ഒരു എൻഡ് പോർഷനിൽ ഇങ്ങനെ ഒരു ബോർഡറിൽ ചെയ്തിട്ടുള്ള ഈ ഒരു വർക്കാണ് ഇതിനെ ഒന്നുകൂടി ഒന്ന് ഡിഫറെൻ്റ് ആക്കുന്നത് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് ആയാലും അതേപോലെ തന്നെ ഇതിൻ്റെ വർക്ക് നമ്മൾ ഹാൻഡ് വർക്ക് പ്രൊവൈഡ് ചെയ്തതായാലും ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ആയിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് ഡിഫറെൻ്റ് ആയിട്ട് തന്നെ നിൽക്കും. പിന്നെ കംപ്ലീറ്റ്ലി ഡൈ ചെയ്തതുകൊണ്ട് തന്നെ ഇതിന് ഈ ഒരു ഡബിൾ ഷെയ്ഡിങ് ആ ഒരു ടച്ചിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇനി ലാസ്റ്റ് വൺ ചെയ്തെടുത്തിട്ടുള്ളത് ഈ ഒരു ബ്രൈറ്റ് യെല്ലോ കളറിൽ ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ഡിസൈനാണ്. ഇത് കംപ്ലീറ്റ്ലി ഡൈ ചെയ്തിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് അവർ ചൂസ് ചെയ്ത കളറിലേക്ക് ഡൈ ചെയ്തിട്ടാണ് ഈ ഒരു ഡിസൈൻ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. വീനക്കാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൽ വൺ ഇഞ്ച് വിഡ്ത്തിൽ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ സ്ലീവാണ്. ഇതിൻ്റെ സ്ലീവിൽ നമ്മൾ ഈ ഒരു പാറ്റേണിക് ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പിങ്കും ബ്ലൂവും ഒക്കെ ആഡ് ചെയ്തിട്ട് സ്ലീവാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാം. കംപ്ലീറ്റ് ആയിട്ട് നല്ല തിക്കിൽ തന്നെ ഹെവി ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ ഈ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ബോട്ടത്തിൻ്റെ എൻഡിലായിട്ട് ചെറിയൊരു സ്പ്രെഡിങ് ആണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഷോളും നമ്മൾ നോർമലായിട്ട് സ്ട്രെയിറ്റ് ആയിട്ടുള്ള കട്ട് ബീഡ്സ് വെച്ചിട്ട് ചെറിയൊരു ബോർഡറാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ ഡിസൈൻസ് ഒക്കെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യിക്കാൻ വേണ്ടി ലേവൈറ്റ് ബുട്ടിക്കിനെ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഒന്നുകൂടെ നമ്മുടെ അപ്ഡേഷൻസും കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ Instagram page Levite boutique, Levite bridal രണ്ട് പേജും നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എന്തായാലും റിപ്ലൈ കിട്ടുന്നതാണ്. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ലേവൈറ്റ് ബുട്ടിക്കിനെ കോൺടാക്ട് ചെയ്യേണ്ട എല്ലാ നമ്പേഴ്സും നമ്മൾ സ്ക്രീനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് വഴി എൻക്വയറി ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും ബൈ.